ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള തഴവ, തൊടിയൂർ, ആലപ്പാട് പഞ്ചായത്തുകൾക്കായി സെക്കന്ററി പാലിയേറ്റിവ് കെയർ പരിപാടി സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള തഴവ, തൊടിയൂർ, ആലപ്പാട് പഞ്ചായത്തുകൾക്കായാണ് സെക്കൻഡറി പാലിയേറ്റീവ് കെയർ പരിപാടി സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി ഉദ്ഘാടനം ചെയ്തു. തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു.
അംഗനവാടി ടീച്ചർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മ സേനക്കാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, എച്ച്ഐമാർ, ജെപിഎച്ച്എൻ, ജെഎച്ച്ഐമാരടക്കമുള്ള മുഴുവൻ ആളുകളും ഈ പാലിയേറ്റീവ് പ്രവർത്തനത്തിൽ സജീവമായി പങ്കെടുക്കുന്നതിന് തഴവ ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും അനുബന്ധ ഉദ്യോഗസ്ഥരും എല്ലാം.
തഴവ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ സബർബ സത്താർ ലോട്ടസ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രദീപ് വാര്യത്ത് വിഷയാവതരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീലത, ബിജു ബി, അഡ്വക്കേറ്റ് ആർ അമ്പിളിക്കുട്ടൻ, മധു മാവോലിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.